ആണ്. ഞാൻ ബോംബെന്ന് വന്നതാണ് ആക്ച്വലി.
സിനിമ കാണാനായിട്ട് മാത്രം വന്നതാണോ?
ആ, വന്നായിരുന്നു. എഫ് ഡി എഫ് എസിന് വേണ്ടി വന്നായിരുന്നു. പക്ഷെ കിട്ടിയിട്ടില്ല. ഒമ്പതരയുടെ ഷോ ആണ്. ഞാൻ ആറു മണിക്ക് വന്നായിരുന്നു, പക്ഷെ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് നിരാശയായുള്ള ഗ്രൂപ്പ് ഇവിടെ നിൽക്കുന്നുണ്ട്.
എക്സ്പെക്ടേഷൻ എങ്ങനെയാണ്?
പ്രതീക്ഷ ഫസ്റ്റ് ഹാഫ് നല്ലതാന്ന് കേൾക്കുന്നു. പക്ഷെ പ്രതീക്ഷ അല്ലല്ലോ, നമ്മുടെ ഒരു ഏഹ്, ഒരു വലിയൊരു ആഘോഷത്തിന് വേണ്ടി വന്നതല്ലേ. അതുകൊണ്ട് അങ്ങനെ വലിയ പ്രതീക്ഷ തന്നെയാണ്. ഞാൻ ബോംബെന്ന് വന്നതാണ് ആക്ച്വലി.
സിനിമ കാണാനായിട്ട് മാത്രം വന്നതാണോ?
ആ, വന്നായിരുന്നു. എഫ് ഡി എഫ് എസിന് വേണ്ടി വന്നായിരുന്നു. പക്ഷെ ആറു മണിയുടെ ഷോ കിട്ടിയില്ല. അപ്പൊ ഒമ്പതരയുടെ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട് റോയില്. അപ്പൊ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്.
എന്താ ബോംബെയിലൊന്നും തിയേറ്ററില്ലേ?
ഏ?
ബോംബെയിലൊന്നും പടം ഓടുന്നില്ലേ?
അല്ല, പക്ഷെ എഫ് ഡി എഫ് എസ് അങ്ങനൊന്നും കിട്ടാറില്ലല്ലോ. അപ്പോ ബ- മോഹൻലാലിന്റെ ഫാൻ ആയതുകൊണ്ട് എഫ് ഡി എഫ് എസിന് വരാറുണ്ട്. അപ്പൊ ഇന്നലെ തൊട്ട് വന്ന് ഇവിടെ റൂം ബുക്ക് ചെയ്ത് വെയിറ്റിംഗിലായിരുന്നു. പക്ഷെ എഫ് ഡി എഫ് എസ് കിട്ടിയില്ല. ഒമ്പതരക്ക് കിട്ടും. ബാക്കി കുറെ മെമ്പേഴ്സ് ഉണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന, ഒമ്പതരയുടെ കിട്ടുമെന്ന് വിചാരിച്ച്. അപ്പൊ ഏതായാലും മോഹൻലാൽ വന്ന് കുറച്ച് കണ്ടു പുള്ളിയെ, അത് തന്നെ വലിയ കാര്യം.